Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരവ്. ഇന്ന് സൂര്യൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയ കാരണമാണ് കേട്ടോ. അങ്ങനെ കാര്യമായ പിറന്നാൾ ആഘോഷിച്ചല്ലോ. പിന്നെ അവൻ്റെ ഒരു ഇഷ്ടത്തിന് ഡേറ്റ് ഓഫ് ബർത്തിനും അവന് ബിരിയാണി ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിക്കുകയാണ്. അവൻ നേരത്തെ എണീറ്റിട്ടൊന്നുമില്ല. പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിന് അങ്ങനത്തെ ഇതൊന്നുമില്ല. എന്താ പറയുക, അങ്ങനെ നേരത്തെ എഴുന്നേൽക്കുക, കുളിക്കുക, അങ്ങനത്തെ ഒന്നും ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അന്ന് ഒന്നുമില്ല. അതൊക്കെ നാളിൻ്റെ അന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ അവൻ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ കുറച്ച് ദിവസം വൈകിയതാണ്. ഇത് ഡിസംബർ പതിനാലാണ് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ എനിക്ക് അപ്പോഴേക്കും സാരി റീസ്റ്റോക്ക് വരലും അതിന് ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ചധികം പണിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലിരുന്നു. അപ്പോൾ ഇതിങ്ങനെ എഡിറ്റിങ് കുറച്ച് വൈകി വൈകി ഇപ്പോൾ ഒരാഴ്ച ആവാറായി. അപ്പോഴാണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നത്.
ആയിക്കോട്ടെ. ഞാനതൊന്നും നോക്കിയില്ലല്ലോ, ഞാനതൊന്നും ശ്രദ്ധിച്ചില്ലല്ലോ. എപ്പോഴും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഇപ്പോഴാണ് പരിചയപ്പെടുന്നത്. ഇപ്പൊ ഇതുവരെ ഇതുവരെ അമ്മ ഇവിടെ വന്നത് അറിയില്ലല്ലോ. ആ, അപ്പൊ ഇപ്പൊ അമ്മേനെ കാണിച്ചു കൊടുത്തതാണ്. സൂര്യന്റെ ബർത്ത്ഡേ ആയിട്ട് അച്ഛനും അമ്മയും വന്നതാണ്. രണ്ട് ദിവസത്തിനാണ് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം ഒരാഴ്ച നിൽക്കണം എന്നൊക്കെ പറഞ്ഞ രണ്ട് ദിവസത്തിനാണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അമ്മ കേറണ്ടട്ടാ. അമ്മയ്ക്ക് വേണമെങ്കിൽ അവിടുത്തെ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞുതരണ്ട്, ഞാൻ പറഞ്ഞുതരണ്ട്.
കേറുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഓ, പുളിർമ്പൊക്കെ ഉണ്ടല്ലോ അവിടെ.
പിടിക്ക. ആ, കേറുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് പറ്റും തന്നെ, വേറെ ഇങ്ങനെ കയറിയത്.
കേറാൻ പോവാണ്.
എനിക്ക്
കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ
വെള്ളം നിൽക്കണ്ട.
വെള്ളം നിൽക്കണമൊന്നുമില്ല, ഇങ്ങനെ ഒരു
അല്ല, വെള്ളമില്ല. അത് വാട്ടർ പ്രൂഫിങ് കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു കോട്ട് കൂടി ഉണ്ട്. അതെന്ത് വേറെന്തോ ആണ്.
ആ സാധനങ്ങളൊക്കെ ഇതിന്റെ അടിയിലായിരുന്നു ഇന്നലെ ഇവിടെ മഴ ഉള്ളതുകൊണ്ട്. ഇപ്പൊ ഇതടിച്ച സമയത്ത് അങ്ങോട്ട് ഇറക്കി വെച്ചാ.
അതെന്താ?
ഇത് വെള്ളം നനയ്ക്കാൻ വേണ്ടിട്ടാ ചെടിക്ക്. മേലതാ ചെടി.
ഓ,
അതാ,
അപ്പൊ ഈ കുട്ടി വന്നിട്ടാണ് ചെടിയൊക്കെ നനയ്ക്കണല്ലേ?
അതെ അതെ, ഉദ്യാനപാലകനാണ്.
വാട്ടർ പ്രൂഫിങ് പണി കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. രണ്ട് കോട്ടയും കഴിഞ്ഞിട്ടുള്ളൂ. ഇനി വേറെന്തോ ഒരു വേറെന്തോന്ന് കൂടി അതിൻ്റെ മുകളിലൊരു കോട്ടയും കൂടി ഉണ്ട്. അപ്പോഴേക്കും അന്ന് മഴയായി. അപ്പോൾ പിന്നെ അത് ഇനി നല്ല വെയിലൊക്കെ അടിക്കട്ടെ, സാവകാശം വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇന്ന് പിന്നെ പൂരി മസാല അല്ലാതെ വേറെ എന്താ, ഇന്ന് സൂര്യൻ്റെ ബർത്ത്ഡേൻ്റെ പിന്നെ ബർത്ത്ഡേ ആയ കാരണം പൂരി മസാല തന്നെ എന്തായാലും ഉണ്ടാക്കുക. ഏതായാലും പിറന്നാളിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ആ പണിയൊക്കെ എളുപ്പമാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി സാമ്പാറൊക്കെ അല്ലേ ആക്കിയത്. അപ്പം ഇതിൽ എനിക്ക് കമൻറ്റ് കമൻറ്റിലുണ്ടായിരുന്നു ഗോംസ് എന്ന് പറഞ്ഞിട്ടൊരു ഐ ഡിന്ന് കേട്ടോ, സൂര്യൻ നല്ല കുട്ടിയല്ലേ, അവന് അവന് പൂരി മസാല, അവന് ഇഷ്ടപ്പെട്ട പൂരി മസാല ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പൂരിയൊക്കെ പരത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ ഈ സ്റ്റൗവിൻ്റെ മുകളിൽ കൊടുന്നു, വർക്ക് ഏരിയയിലുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. ഇതിൽ ഏറ്റവും ചൂടുള്ളത്, ഏറ്റവും വലിയ ബർണർ ഈ സ്റ്റൗവിൻ്റെ ഈ സൈഡിലുള്ളതാണ്.
കേസ് അങ്ങനെ പോയി.
അപ്പോൾ പിന്നെ പൂരി ഇവിടെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇപ്പം അത് ചെയ്യിച്ച വേറെ അയാളുടെ ഫ്രണ്ട് അറസ്റ്റ് ചെയ്തപ്പോ അയാൾ പറഞ്ഞതാ പോലീസുകാരോട് ഇങ്ങനെ ഉണ്ടായിരുന്നു.
പിന്നെ എല്ലാവരുടെയും ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ഏതുവരെ എത്തി? ഇവിടെ പിന്നെ എനിക്കങ്ങനെ അറിയില്ല ക്രിസ്മസിനുള്ള ഒരുക്കങ്ങളൊന്നും എനിക്ക് എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊന്നും ഞാനിതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ആകെ ഇവിടെ ക്രിസ്മസ് ഒരുക്കങ്ങൾ എന്താണെന്നറിയോ? ഒരു സ്റ്റാർ തൂക്കും, ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ളത്, അത് പണ്ട് മുതൽക്കേ ഉണ്ട്. അതിലപ്പുറം എന്ത് ചെയ്യണമെന്ന് ഇവിടെ അങ്ങനെ ചുറ്റുപാട് ക്രിസ്ത്യൻസ് കുടുംബങ്ങൾ ഇല്ല. ഞാൻ ഇപ്പൊ കുമ്പിടിയിലായിരുന്ന സമയത്തും അത് അവിടെ ഇല്ല, ഇപ്പൊ ഇവിടെ വന്നപ്പോഴും ഈ അങ്ങനെ ഇല്ല ഇവിടെ. അപ്പോൾ നമുക്ക് മറ്റുള്ളവരെന്താ ചെയ്യണത് പിന്നെ യൂട്യൂബിൽ നോക്കിയിട്ടാണ് പിന്നെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതുവരെ അങ്ങനെ ശീലമില്ലാത്ത കാരണം എന്ത് ചെയ്യണം എന്നുള്ള വല്ല ഐഡിയയും ഇല്ല. സ്റ്റാർ തൂക്കുക അതേ ഉള്ളൂ. ക്രിസ്മസ് വരുമ്പോൾ സ്റ്റാർ തൂക്കും. പിന്നെ ക്രിസ്മസ് ദിവസം ചിലപ്പോ ഈ അപ്പവും മുട്ടക്കറി, അല്ല അപ്പവും എന്താ പറയാ ചിക്കൻ കറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും അന്ന് അതാണല്ലോ കഴിക്കുന്നത് എന്നുള്ളൊരു വിചാരത്തിൽ ഞാനും അതുണ്ടാക്കും. ഇപ്പൊ എനിക്ക് ഇനി അടുത്ത വർഷം തുടങ്ങിയിട്ടൊന്ന് ചെയ്യണമെന്നുണ്ട്. ഇപ്പൊ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടി, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള ഐഡിയ തന്നെയാണ് കേട്ടോ. ഒരു നെറ്റോസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലില്ലേ, ദി നെറ്റോസ് എന്ന് പറഞ്ഞിട്ട്. ആ അപ്പൊ അവള് ലയോനയുടെ ചാനലാണ് കേട്ടോ.
ആ റോട്ടിൽ വന്നിട്ട് ഇത് കണ്ടു, വലിയൊരു മരത്താണി ഇതെടുത്തു.
അതിൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് ഈ ക്രിസ്മസ് ഒരുക്കങ്ങൾ നല്ലതായിട്ട് നല്ല രസമായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
എന്നിട്ട് അതിന്റെ സെന്ററാണ് മുറിച്ചു. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുമ്പോൾ
അപ്പൊ ഇനി അതൊക്കെ കണ്ടുപിടിച്ചിട്ട് അടുത്ത വർഷം ഒരുക്കാം.
അത് പൊളിഞ്ഞിട്ട് അതിന്റെ തോലൊക്കെ പൊളിഞ്ഞിട്ട് ഇതേപോലെ ക്ലീൻ ക്ലീൻ ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട്.
ഇത് ഉച്ചയ്ക്കുള്ള ബിരിയാണിക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നന്നായി കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്.
ഇപ്പൊ കുരുമുളക്
ചിക്കൻ പിന്നെ ഇന്നലെ കൊണ്ടുവരിച്ചു. അത് മസാലയൊക്കെ തേച്ചിട്ട് ഫ്രീസറിൽ കയറ്റി. ഇന്ന് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ ക്ലീനിങ്, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിങ്ങനെ ചിക്കനും ഇതൊന്നും അങ്ങനെ ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നത് ഇഷ്ടമല്ല.
ഞാൻ കുരുമുളക്
അപ്പൊ പിന്നെ അപ്പൊ പോയി കുളിക്കേണ്ടി വരും. അപ്പോൾ ഇന്നലെ ഞാനത് കൊണ്ടുവന്ന് അതെല്ലാം മസാല തേച്ച് വെച്ചു. പിന്നെ ഇനി അധികം പണിയൊന്നുമില്ലല്ലോ. ഇനിയൊരു പൈനാപ്പിൾ പായസക്കൂടി ഉണ്ടാക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ കേക്ക് കട്ടിങ്, അത് അവൻ്റെയൊക്കെ ഒരു സന്തോഷത്തിനാണ് ഈ കേക്ക് കട്ടിങ് ഒക്കെ. അല്ലാണ്ട് അത്ര വലിയ ഒരു ഇങ്ങനെ ആഘോഷമായിട്ടൊന്നും ചെയ്യുന്നൊന്നുമില്ല ഇന്ന്. അവൻ്റെ ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പൊ പിന്നെ കേക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഏതായിരിക്കും കളർ എന്ന് ഒന്ന് ഗസ് ചെയ്യാമോ? തുറക്കണതിന് മുന്നേ കളർ ഏതായിരിക്കും മുകളിലുള്ള കളറ്?
ഏ? മഞ്ഞ.
തുറക്കെങ്കി ഓർക്കും.
മഞ്ഞ.
സൂര്യൻ ഏതേ മഞ്ഞയാണ്.
പിന്നെ ഇതില് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, റംസീനാട്ടോ ചോദിച്ചിരിക്കുന്നത്, സൂര്യന് സൂര്യൻ എന്നുള്ള പേര് എങ്ങനെ വന്നു, എങ്ങനെ ഇട്ടു, എങ്ങനെ, അതായത് എങ്ങനെ എങ്ങനെ സെലക്ട് ചെയ്തു എന്നോ അങ്ങനെ എന്തോ ഒരു ചോദ്യം. സൂര്യന്റെ പേര് ഞാനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ പേര് മിഴി എന്നതും ഞാൻ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. സൂര്യന്റെ പേര് ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അധികം കണ്ടുപിടിച്ചിരുന്നത് പെൺകുട്ടികളുടെ പേരായിരുന്നു. കുറേ പേര്, ആവണി, നവമി, പിന്നെന്തായിരുന്നു, അങ്ങനെ രണ്ട് മൂന്ന് പേരുകൾ ഇങ്ങനെ മനസ്സിലിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തോ പെൺകുട്ടീനോട് അന്നൊരു ചായ്വ് എനിക്ക് കൂടുതലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. ആൺകുട്ടികളെ ഞാൻ പൊതുവേ എടുക്കുക നോക്കുന്നു വളരെ കുറവാണ്. പെൺകുട്ടികളെ ആരുടെ കയ്യിൽ പെൺകുട്ടികളെ കണ്ടാലും ഞാൻ വാരിക്കോരി എടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അതെപ്പോ കല്യാണത്തിൻ്റെ ഒക്കെ മുൻപ്, അതായത് കല്യാണം കഴിഞ്ഞൊരു ഒന്ന് രണ്ട്, അതായത് എനിക്ക് ട്യൂബൽ പ്രഗ്നൻസി ഒക്കെ വന്നു അതിന് മുൻപിട്ട് അതുവരെ. അതിന് ശേഷം ഞാൻ കുട്ടികളെ ഓമനിച്ചിട്ടേ ഇല്ല. കാരണം എന്താണെന്നറിയോ? ആ അത് വേറെ റീസൺ ഉണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ആരോ എൻ്റെ അടുത്ത്, എൻ്റെ അടുത്തല്ല, ഏട്ടൻ്റെ അടുത്ത് ആരോ എന്നിപ്പോ പറയാം, ആളേന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇനിയിപ്പോ പറയുമ്പോ അതൊരു വേണ്ട. അപ്പൊ അവരുടെ കുട്ടീനെ ഇങ്ങനെ ഒരു കുഞ്ഞില്ലാത്ത ആരോ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓമനിക്കുമ്പോ കുഞ്ഞില്ലാത്തതിൻ്റെ ഒരു സഹതാപം അവര് അവരുടെ വാക്കുകളിലുണ്ടായിരുന്നു ആ ലേഡിയുടെ അടുത്ത്, ലേഡിയോട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കും അപ്പൊ ഒരു കുറച്ച് ഇങ്ങനെ ട്യൂബൽ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് എന്താവും അറിയാണ്ടിരിക്കുന്ന സമയമല്ലേ. അപ്പൊ ഞാനും ഇതുപോലെ കുഞ്ഞുങ്ങളെയൊക്കെ ഓമനിച്ചാലുണ്ടെങ്കിൽ ആ ഒരു ആൾക്കാരുടെ സഹതാപമാണ് പിന്നെ എനിക്ക് കിട്ടുക. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അത് കാരണം ഞാൻ കുട്ടികളെ ഒന്നും ഓമനിക്കാതെ നോക്കാതെ അങ്ങനത്തെ ഒരു സഹതാപമൊന്നും എനിക്ക് വേണ്ട എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം സൂര്യനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുട്ടികളെ, ചെറിയ കുഞ്ഞുങ്ങളെ ഒന്നും കണ്ട് ഞാൻ തിരിഞ്ഞു നോക്കാതെ പോകും. അത് വേണ്ടിയിരുന്നില്ല എന്ന് പിന്നെ എനിക്കറിയാം, അങ്ങനെ അങ്ങനെ ചെയ് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ എനിക്കെന്തോ അപ്പോൾ ആ സമയത്ത് അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എനിക്കിങ്ങനെ മറ്റുള്ളവർ അയ്യോ ആ കുഞ്ഞുങ്ങളില്ലാത്ത കാരണമാണ് ആ സ്നേഹം, അതായത് നമുക്ക് ഓൾറെഡി നല്ല സ്നേഹമുണ്ട് കുട്ടികളുടെ അടുത്ത്, പക്ഷെ ആൾക്കാരെന്താ പറയാന്നറിയോ, കുഞ്ഞുങ്ങളില്ലാത്ത കാരണം ആ കുട്ടിയോട് ഭയങ്കര സ്നേഹം അങ്ങനത്തെ ഒരു ഇത് വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കേട്ട കാരണം ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, കുഞ്ഞുങ്ങളോടൊന്നും ഒരു അകൽച്ച കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നും. പക്ഷെ അകൽച്ച ഞാൻ പറഞ്ഞാൽ വേണച്ചിട്ട് ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു അത് ഞാൻ. ആ അപ്പൊ ഞാൻ വിഷയത്തിന്ന് തെന്നി പോകുന്നു അല്ലേ. അപ്പോൾ സൂര്യന് പേരിടാൻ വെച്ചത് അപ്പൊ പെൺകുട്ടികളുടെ അടുത്തായിരുന്നു ആദ്യമേ എനിക്കൊരു ചായ്വ് ഉണ്ടായിരുന്നത്. എന്തോ നമുക്കങ്ങനെയാണല്ലോ, ഓരോ കുട്ടികളുടെ അടുത്തൊരു ചായ്വ് ഉണ്ടായിരിക്കും, പെൺകുട്ടികൾ ആൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് കാരണം ഞാൻ പേരൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നത് പെൺകുട്ടികളിലായിരുന്നു. പിന്നെ പ്രസവിക്കുന്നതിൻ്റെ തലേന്ന് അമ്മ ചോദിച്ചു, അല്ല നീ പെൺകുട്ടികളുടെ പേര് മാത്രമല്ലേ കണ്ടുപിടിച്ചിട്ടുള്ളൂ, ആൺകുട്ടിയാണെങ്കിലോ എന്നൊക്കെ. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി തലേന്നിട്ടോ. അപ്പൊ എൻ്റെ മനസ്സിലിങ്ങനെ കുറച്ച് സൂര്യൻ എന്നുള്ള എന്തോ എനിക്കതായത് ആരടുത്തും ആരും അവൻ അതിൻ്റെ മീനിങ് എൻ്റെ അടുത്ത് ചോദിക്കരുത്. എൻ്റെ പേര് കൊണ്ട് തന്നെ ഞാൻ വലഞ്ഞു പോയി ഈ ഷെബിയുടെ അർത്ഥം ചോദിച്ചിട്ടേ. അപ്പോൾ ഈ എന്തെങ്കിലും പേരിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേരിൻ്റെ അർത്ഥം എന്താ അർത്ഥം എന്താ എന്നുള്ളത് ചോദിക്കാൻ വേണ്ട. എന്നാ ഒരു മീനിങ് ഉള്ള ഒരു ഒരു പേരായിരിക്കണം, നല്ല കേൾക്കുമ്പോൾ ഒരു പ്രത്യേകത വേണം, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ എന്തൊക്കെയോ ആണ് മനസ്സിൽ വിചാരിച്ചിരുന്നത്. അങ്ങനെ അങ്ങനെ കുറെ ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു പേരാണ് സൂര്യൻ. സൂര്യൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. എന്നാൽ എപ്പോഴും പേര് അങ്ങനെ കേൾക്കാറില്ല, കുട്ടികൾക്കൊന്നും പേര് സൂര്യൻ എന്ന് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. രസമുള്ള ഒരു പേരാണ്, ഒരു എന്തോ ഒരു നല്ലൊരു പേര് പോലെ. അപ്പൊ അങ്ങനെയാണ് സൂര്യനിലേക്ക് എത്തിയത്. ഈ കഥകളൊക്കെ പറഞ്ഞു തീർന്നപ്പോഴേക്കും ബിരിയാണിയായി, പായസം പിന്നെ ഒന്ന് ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ചമ്മന്തി, സാലഡ് എല്ലാമായി. പിന്നെ അമ്മുവും ചേച്ചിയും വന്നിട്ടുണ്ട്. അവര് കല്യാണമൊക്കെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് തുവക്കാട് ഒക്കെ പോയതായിരുന്നു. ഇതിലൊരാളുടെ കുറവുണ്ടായിരിക്കും അല്ലേ, അച്ചമ്മ വന്നിട്ടില്ല. അച്ചമ്മ എന്നല്ല കേട്ടോ വിളിക്കുക, അമ്മമ്മ തന്നെയാണ് വിളിക്കുക. ഞാനിത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അമ്മമ്മ അല്ല അച്ചമ്മ എന്നിപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ, അമ്മമ്മ വിളിയാണ് ഇവിടെ ഉള്ളൂ. മണ്ഡലകാലം നോൻപുണ്ട് അമ്മയ്ക്ക്, അതാണ് കൂടാത്തത്. ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എല്ലാ വർഷവും മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്ന, മീനൊന്നും കൂട്ടില്ല. അപ്പൊ പിന്നെ ഇവിടെ ചിക്കനൊക്കെ ഉള്ളതല്ലേ.
ആ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
പിന്നെ ഗിഫ്റ്റായിട്ട് അവൻ ഓൺലൈനിൽ ഓർഡർ ആക്കിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ. എന്താ അവൻ്റെ ടേബിളിലേക്ക് വേണ്ടിയിട്ട് ടേബിൾ ലാമ്പ്, പിന്നെ ലാപ്ടോപ്പ് സ്റ്റാൻഡ്, പിന്നെ എന്തായിരുന്നു അങ്ങനെ എന്തോ ഒന്ന് രണ്ട് സാധനം കൂടി ഇനിയും ഉണ്ട്. എല്ലാം കൂടിയിട്ട് നാലഞ്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി ഓർഡർ ആക്കിയിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ കാണിച്ചു തരാം. എല്ലാം എത്തിയിട്ടില്ല എപ്പോഴും. അവൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് വാച്ചായിരുന്നു ഭയങ്കര ക്രേസ്. നമ്മൾ ഏത് വാച്ച് വാങ്ങിച്ചു കൊടുത്താലും കുഴപ്പമില്ല. അത് ഒരിക്കൽ ഏതൊരു ഷോപ്പിൽ ചെന്നിട്ട് ആര് ഏട്ടൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നേ. അപ്പോൾ അവൻ പറഞ്ഞതാണ്, ആ എനിക്ക് ആകെ ആറ് വാച്ചല്ലേ ഉള്ളൂ, അതായത് ഏതൊരു വാച്ചിന് വേണ്ടിയിട്ട് അത് വേണമെന്ന് പറയണം. അപ്പം ഞാൻ പറഞ്ഞു, വാച്ച് എത്രയാ വീട്ടിലിരിക്കുന്നത്, അതിനെന്താ എൻ്റെ അടുത്ത് ആകെ ആറ് വാച്ചല്ലേ ഉള്ളൂ. അങ്ങനെ എല്ലാ അങ്ങനെ എപ്പോൾ കണ്ടാലും വാച്ചിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അങ്ങനത്തെ ക്രേസ് ഒന്നും ഇല്ല കേട്ടോ. അമ്മുവിൻ്റെ കല്യാണ ഡേറ്റ് ഞാൻ പറഞ്ഞിരുന്നോ? ഇല്ല തോന്നണം അല്ലേ. ജനുവരി ട്വൻറ്റി ഫോർത്തിനാണ് കേട്ടോ കല്യാണം. താലികെട്ട് ഗുരുവായൂരിൽ വെച്ചിട്ടാണ്. അത് ഏർലി മോർണിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. പിന്നെ കല്യാണത്തിന് കല്യാണ സാരി എല്ലാം വാങ്ങിച്ചു. അത് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നല്ല, കല്യാണ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നല്ല വാങ്ങിക്കുക, പയ്യൻസിൻ്റെ വീട്ടിൽ നിന്നാണ് വാങ്ങിച്ചു വാങ്ങിക്കാതെ. അതായത് കല്യാണത്തിന് ഉടുക്കാനുള്ളത് രാവിലെ താലികെട്ട് ഗുരുവായൂർ വെച്ചിട്ടില്ല, അപ്പോഴും പിന്നെ ഇങ്ങോട്ട് ഓഡിറ്റോറിയത്തിലേക്ക് വന്ന് ബാക്കി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതെല്ലാം പയ്യൻ്റെ വീട്ടിൽ നിന്നുള്ള സാരിയാണ് നമ്മൾ ഉടുക്കുക. അപ്പോൾ അവരുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അമ്മയും അച്ഛനും തിരിച്ച് കുമ്പിടിയിലേക്ക് ഇപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞ് ഇന്നിപ്പോൾ ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കൾ ചൊവ്വാഴ്ച തിങ്കളാഴ്ച തന്നെ പോകുമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞ് ചൊവ്വാഴ്ചയ്ക്ക് ആക്കിയിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞിട്ടൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.